ഇത്തിരി പിറകോട്ടേക്ക് പോവുകയാണ്. 2015 ജനുവരി മാസം 13-ാം തീയതി. അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UDF മുഖ്യമന്ത്രിയായിരിക്കുന്ന മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയാണ്. പ്രതിപക്ഷ നേതാവ് CPM മുതിർന്ന നേതാവ് കൂടിയായിരിക്കുന്ന VS Achuthanandan. രണ്ടുപേരും ചേർന്ന് ഡൽഹിയിലേക്കൊരു യാത്ര പോവുകയാണ്. യാത്രയുടെ ഉദ്ദേശം പ്രധാനമന്ത്രിയെ നേരിൽ കാണണം. എന്താണ് പ്രധാന ആവശ്യങ്ങൾ? മുല്ലപ്പെരിയാർ വിഷയത്തിനകത്ത് കേന്ദ്രം ഇടപെടണം. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം. സംസ്ഥാനത്തിന്റെ പൊതു ആവശ്യമെന്ന നിലയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നിച്ച് ഡൽഹിയിൽ പോയിരുന്ന് പ്രധാനമന്ത്രിയെ നേരിൽ കാണുന്നു. 2024 ഫെബ്രുവരി 8 വീണ്ടും ഒരു ഡൽഹി യാത്രയാണ്. ഈ യാത്രയുടെ പ്രത്യേകതയുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് കൂടെ ചേരുന്നില്ല. യാത്രയുടെ ഉദ്ദേശം പ്രധാനമന്ത്രിയെ കാണാനല്ല, ഒരു സമരമാണ്. Jantar Mantar ഇൽ വലിയൊരു പ്രക്ഷോഭം നടക്കാൻ പോകുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ്? കേരളീയർക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് കാര്യം? അർഹമായ വിഹിതം നൽകണം. ബജറ്റിൽ കേരളത്തെ അവഗണിച്ചത് ശരിയായില്ല. തുടരെ തുടരെ വരുന്ന സാമ്പത്തിക അസമത്വം പരിഹരിക്കപ്പെടണം. ഇങ്ങനെ നീളുകയാണ് ആവശ്യങ്ങൾ. കേരളത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്നതിനാൽ ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും കൈകോർത്ത് പ്രധാനമന്ത്രിയെ കാണാൻ പോയി. ഇവിടെ ആവട്ടെ 2024 ഫെബ്രുവരി 8-ലേക്ക് എത്തുമ്പോഴേക്കും മുഖ്യമന്ത്രിയും ഭരണപക്ഷ MLA-മാരും MP-മാരും ജനപ്രതിനിധികളും മാത്രം ഡൽഹിയിലൊരു സമരത്തിലേക്ക് പോകേണ്ട ഗതിയിലാണ്, ഗതികേടിലാണെന്ന് പറയണം. പ്രതിപക്ഷത്ത് നേതാവായി നിൽക്കുന്നത് VD സതീശനാണ്. എന്താണ് പ്രതിപക്ഷത്തിന്റെ ഇങ്ങനെയൊരു സ്റ്റാൻഡിന് ആധാരം? ഇന്ന് ഡൽഹിയിൽ നടന്ന ഒരു പ്രക്ഷോഭമുണ്ട്. ആ പ്രക്ഷോഭം നയിച്ചത് കർണാടക കോൺഗ്രസ് നേതാക്കളാണ്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും സംസാരിച്ചത് ഖാർഗെയാണ്, സതീശന്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സതീശൻ ഇന്ന് കേൾക്കാൻ വലിയ സാധ്യതയൊന്നുമില്ല. കാരണം കർണാടകത്തോടും കേരളത്തോടും കേന്ദ്രം ഒരേ നിലയിൽ സാമ്പത്തികമായ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കരൂപം. ഇതാവട്ടെ സതീശൻ സമ്മതിച്ചു കൊടുക്കുമോ? ഒരു സാധ്യതയുമില്ല താനും. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹി സമരത്തിന് ഞങ്ങളില്ലെന്ന് സതീശനും കൂട്ടരും മുൻപേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രത്തിനെതിരായി യോജിച്ച പ്രക്ഷോഭം വേണമെന്ന് ഭരണപക്ഷം തീരുമാനിച്ചപ്പോൾ അതിനാദ്യം സമീപിച്ചത് പ്രതിപക്ഷ നേതാക്കളായിരിക്കുന്ന PK കുഞ്ഞാലിക്കുട്ടിയെയും VD സതീശനെയുമായിരുന്നു. എന്തായിരുന്നു അവരുടെ നിലപാട്? കേരളീയർക്ക് വേണ്ടിയിട്ടല്ല, ഇത് നിങ്ങൾ ഇടതുപക്ഷക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള സമരവിദ്യയാണ്, ജാലവിദ്യയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്നത്തെ വാർത്താ സമ്മേളനങ്ങളിൽ അദ്ദേഹം ഗീർവാണമടിച്ചത്. എന്നാലാവട്ടെ അതിനുശേഷം കർണാടകം ഒരു സമരം പ്രഖ്യാപിക്കുന്നു. കേരളം സമരം പ്രഖ്യാപിച്ചതിന് തൊട്ട് തലേ ദിവസം ഇന്നത് ഡൽഹിയിൽ നടന്നു. തമിഴ്നാട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ സമ്പൂർണ്ണ പിന്തുണയുമായി വരുന്നു സ്റ്റാലിന്റെ തുറന്ന കത്ത് മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രിസഭക്കും ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളത്. തമിഴ്നാടും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒപ്പമുണ്ട് എന്നും തമിഴ്നാടിനോടും കർണാടകത്തോടും കേരളത്തോടും കേന്ദ്ര സർക്കാർ പുലർത്തുന്നത് ഒരേ മനോഭാവമാണ് എന്നും അദ്ദേഹം ആ കത്തിന്റെ ഭാഗമായി പറഞ്ഞു വെക്കുന്നു. ചലോ ദില്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു ഒന്നാം പേജ് പരസ്യമാണ്.
അത് പരസ്യമാണോ വാർത്തയാണോ എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി കർണാടകത്തിലെ ഗവൺമെൻറ് ഡൽഹിയിൽ ദണ്ഡി യാത്ര നടത്താൻ പോകുന്നു എന്ന തരത്തിലേക്കാണ് ആ ഒന്നാം പേജ് വീക്ഷിക്കുന്ന ഏതൊരാൾക്കും തോന്നുന്നത്. പരക്കെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ഒടുവിൽ MM ഹസൻ എന്ന കോൺഗ്രസ് നേതാവ് മാളത്തിൽ നിന്ന് തലപൊക്കി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിന്റെ ഡൽഹി സമരത്തിന് പ്രതിപക്ഷം എതിരല്ല എന്ന്. കഴിഞ്ഞ ദിവസം എതിരാണെന്ന് പറഞ്ഞ ഇതേ ഹസനും കൂട്ടാളികളും തന്നെയാണ് ഇന്നിപ്പോ അവസാന നിമിഷം ജനരോക്ഷം ഭയന്ന് ഞങ്ങളും ഈ സമരത്തിനൊപ്പമാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നത്. സതീശനെ തള്ളിക്കൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കേരളത്തിനെതിരെയും കർണാടകത്തിനെതിരെയും കേന്ദ്രം അർഹമായ വിഹിതം നൽകുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ വല്ലതും ഒരു സതീശന് ഇത് കേട്ടിട്ടെങ്കിലും സതീശന് ലേശം ബോധം വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഡി കെടാ, ഡി കെ മാസടാ, ഡി കെ തീയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ ഇടയ്ക്ക് ഓൺലൈനിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ ഇട്ട് പോസ്റ്റൊക്കെ എഴുതാറുണ്ടായിരുന്നു. ഇന്ന് DK പറഞ്ഞ വാക്കുകൾ കോൺഗ്രസ്സുകാർ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് കേൾക്കണം. ഈ സമരത്തിൽ രാഷ്ട്രീയമില്ല, കേരളത്തെ പിന്തുണക്കുന്നു. സതീശൻ നെഞ്ചു പൊട്ടിയെന്ന് മരിക്കും. സമരത്തിന് രാഷ്ട്രീയമില്ല എന്ന് സർക്കാർ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരളീയർക്ക് വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണ്, സമരമാണ്. അതിനകത്ത് കേന്ദ്രം ഭരിക്കുന്നവർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അത് തുറന്നു പറയുന്നത് DK Shivakumar എന്ന കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമാണ്. നമ്മുടെ ഇവിടെയുള്ള KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ വല്ല സാധ്യതയുണ്ടോ? AICC അംഗവും കർണാടക മന്ത്രിയുമായിരിക്കുന്ന ജോർജ് പറഞ്ഞിരിക്കുന്നതും സമാനമാണ്. കേരളത്തിന്റെ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം സമാനമായ അനുഭവമാണ് കർണാടകത്തിനും ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഇത്രയൊക്കെ ആയിട്ടും ഇനിയും ബോധം വരാത്ത സതീശനും സുധാകരനും നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇനി എപ്പോഴാണ് കേരളത്തിനെതിരെയാണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ പോകുന്നത്? തീർത്തും തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്സാണ് സതീശനും സുധാകരനും അടങ്ങുന്ന UDF team ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്താലും കുഴപ്പമില്ല, കട്ടില് നമുക്കെന്നെ വേണം എന്ന് പറയുന്ന നിലയിലേക്കുള്ള ആ മനോഭാവമുണ്ടല്ലോ, അതേ മനോഭാവമാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കളെ ഇപ്പോൾ നയിക്കുന്നത്. കേരളീയർക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് നാളെ Jantar Mantarൽ നടക്കാൻ പോകുന്നത്. അതിന് ഐക്യപ്പെടുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ്. കേരളത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ നാളെ നടക്കാൻ പോകുന്ന ആ സമരത്തോട് അചഞ്ചലം നിരുപാധിക പിന്തുണ ഉറപ്പായും നൽകുന്നു.